വിവാഹം കഴിഞ്ഞ ഏഴാം ദിവസം ഭർത്താവിന്റെ ക്രൂരപീഡനം കാരണം നവവധു ബന്ധം വേർപെടുത്തിയ സംഭവത്തിൽ പ്രതി രാഹുൽ സിംഗപ്പൂരിലേക്ക് കടന്നുവെന്ന സംശയങ്ങൾ പുറത്തുവരികയാണ്. പ്രതിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ച് പോലീസ് വലവിരിച്ച് കാത്തിരിക്കുമ്പോഴാണ് ഇപ്പോൾ പ്രതി രാജ്യം വിട്ടതായിട്ടുള്ള സൂചനകൾ പുറത്തുവരുന്നത്. കർണാടകയിലാണ് ഇയാളുടെ മൊബൈൽ ഫോണിന്റെ അവസാന ലൊക്കേഷൻ കണ്ടെത്തിയത്. കോഴിക്കോട് നിന്ന് റോഡ് മാർഗം ബാംഗ്ലൂരിലെത്തിയ പ്രതി അവിടെ നിന്നും സിംഗപ്പൂരിലേക്ക് കടന്നതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പന്തീരങ്കാവിലെ വീട്ടിൽ തിങ്കളാഴ്ച രാത്രി എട്ട് മണിവരെ രാഹുൽ ഉണ്ടായിരുന്നതായിട്ടാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഇതിന് പിന്നാലെയാണ് ഇയാൾ റോഡ് മാർഗം ബാംഗ്ലൂരിലേക്ക് പോയതെന്ന സംശയം. സംഭവത്തിൽ തന്റെ ഭാഗം വെള്ളപൂശുന്നതിലേക്ക് വേണ്ടിയിട്ട് പ്രതി സമൂഹ മാധ്യമങ്ങളിൽ ലൈവ് വരുമെന്നാണ് പോലീസിന്റെ സൂചനകൾ. രാഹുലിന്റെ വീട്ടിൽ നിന്നും അന്വേഷണ സംഘം സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിച്ചു കഴിഞ്ഞു. ദൃശ്യങ്ങളടങ്ങിയ ഹാർഡ് ഡിസ്ക് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. കേസിൽ രാഹുലിന്റെ അമ്മയുടെയും സഹോദരിയുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇതിനിടെ രാഹുൽ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് പറഞ്ഞുകൊണ്ട് രാഹുലിന്റെ അമ്മ രംഗത്തെത്തിയതും ഏറെ വിവാദങ്ങളാകുന്നു. ഈരാറ്റുപേട്ടയിലെ ഒരു പെൺകുട്ടിയുമായി രാഹുലിന്റെ വിവാഹം കഴിഞ്ഞുവെന്ന് തന്നെ അമ്മ പറയുന്നുണ്ട്. ആ പെൺകുട്ടിയെ വിദേശത്തേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമടക്കം നടത്തി. പറവൂരിലെ പെൺകുട്ടിയുമായി സ്ത്രീധനത്തെ പറ്റിയൊന്നും സംസാരിച്ചിരുന്നില്ല. പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ ആരോപണങ്ങൾ വസ്തുതാ വിരുദ്ധമാണെന്നും രാഹുൽ ചെയ്ത തെറ്റിന് താൻ മാപ്പ് ചോദിക്കുന്നു, അതിൽ വിഷമമുണ്ട് എന്നാണ് രാഹുലിന്റെ അമ്മ ഇപ്പോൾ പറയുന്നത്. പ്രതി രാഹുൽ മുൻപ് വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന് തന്നെ തുറന്ന് സമ്മതിക്കുകയാണ് രാഹുലിന്റെ അമ്മ. ഈരാറ്റുപേട്ടയിലെ പെൺകുട്ടിയുമായി നടന്നത് രജിസ്റ്റർ വിവാഹമാണെന്നും സമ്മതിക്കുന്നു. ഒളിവിൽ പോയ രാഹുലിന് വേണ്ടിയുള്ള അന്വേഷണം നടത്തുന്നതിനിടെയാണ് മാതാവിന്റെ വെളിപ്പെടുത്തൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈരാറ്റുപേട്ടയിലെ പെൺകുട്ടിയുമായി രജിസ്റ്റർ വിവാഹം ചെയ്തിരുന്നു. ആ പെൺകുട്ടിയെ വിദേശത്തേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമടക്കം നടത്തി. പറവൂരിലെ പെൺകുട്ടിയുമായി സ്ത്രീധനത്തെ പറ്റി സംസാരിച്ചിട്ടില്ല. പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ ആരോപണങ്ങളൊക്കെ വസ്തുതാ വിരുദ്ധമാണ്. രാഹുൽ ചെയ്തതിന് മാപ്പ് ചോദിക്കുന്നുവെന്നാണ് പറയുന്നത്. രാഹുൽ ബാംഗ്ലൂരിൽ ഒളിവിൽ കഴിഞ്ഞുവെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറു മണിക്ക് പെൺകുട്ടിയുടെ വീട്ടിലെത്തി പോലീസ് മൊഴിയെടുത്തിരുന്നു. രാത്രി പത്ത് മണിവരെ ഈ മൊഴിയെടുപ്പ് നീണ്ടു. നവവധു, മാതാപിതാക്കൾ, അടുത്ത ബന്ധുക്കൾ തുടങ്ങി നിരവധി പേരുടെ മൊഴി പോലീസ് എടുത്തു. അസഭ്യം പറഞ്ഞതും മർദ്ദിച്ചു പരിക്കേൽപ്പിച്ചതും കൊലപ്പെടുത്താൻ ശ്രമിച്ചതും ഉൾപ്പെടെ രാഹുൽ കാട്ടിയ കൊടും ക്രൂരതകളെല്ലാം തന്നെ പെൺകുട്ടി പ്രത്യേക അന്വേഷണ സംഘത്തിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. രാഹുലിന്റെ വീട്ടിൽ വിരുന്നിനെത്തിയപ്പോൾ ഉണ്ടായ അനുഭവങ്ങളടക്കം മാതാപിതാക്കളും ബന്ധുക്കളും പോലീസിന് മൊഴി നൽകിയിരിക്കുകയാണ്. പരാതിക്കാരുടെ മൊഴിയെടുക്കൽ പൂർത്തിയായെന്നും അന്വേഷണം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്നുമാണ് പ്രത്യേക അന്വേഷണ ചുമതലയുള്ള A S P Saju V Abraham പറയുന്നത്. അതുമാത്രമല്ല, വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ ഇത്തരത്തിലൊരു ക്രൂര പീഡനം നടന്നുവെന്ന് നവവധു നവവധുവും കുടുംബവും വന്ന് പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞപ്പോൾ അത് ചെവിക്കൊള്ളാതിരുന്ന പന്തീരങ്കാവ് എസ് എച്ച്ഒയുടെ ജോലി പോയ വിവരങ്ങളും പുറത്തുവരികയാണ്. വിവാഹം കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നവവധുവിന് മർദ്ദനമേറ്റു എന്ന പരാതി സ്വീകരിക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്ന് കണ്ടെത്തിയതോടെയാണ് പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച്ഒ എസ് സരിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കൃത്യനിർവഹണത്തിൽ കൃത്യനിർവഹണത്തിൽ ഗുരുതരമായ വീഴ്ച വരുത്തിയെന്ന് കണ്ടെത്തിയതോടെയാണ് ഉത്തരമേഖല I G Pantheerankavu police സ്റ്റേഷനിലെ എസ് എച്ച് ഒ എസ് സരിനെതിരെ നടപടിയെടുത്തതും. പരാതിക്കാരി പറഞ്ഞ കാര്യങ്ങൾ ഗൗരവമായി എടുത്തില്ല എന്ന് കണ്ടെത്തിയിരുന്നു. വിവാഹം കഴിഞ്ഞ ആറാം ദിവസം മകൾക്ക് ഭർത്താവിൽ നിന്ന് ക്രൂരമായി മർദ്ദനമേറ്റെന്ന പരാതിയുമായിട്ടെത്തിയ തനിക്ക് മോശമായ അനുഭവമാണ് പോലീസ് സ്റ്റേഷനിലുണ്ടായതെന്നാണ് യുവതിയുടെ പിതാവ് പറഞ്ഞത്. മകൾ മർദ്ദനമേറ്റ അവശ നിലയിലായിട്ടും പോലീസ് ഗാർഹിക പീഡനത്തിന് മാത്രം ആദ്യം കേസെടുത്തു. പ്രതിയെ റിമാൻഡ് ചെയ്യുന്ന നടപടി ഒഴിവാക്കുകയും ചെയ്തുവെന്നാണ് പെൺകുട്ടിയുടെ പിതാവ് പറയുന്നത്. സംഭവത്തിൽ പ്രതിക്കൊപ്പം നിൽക്കുന്ന നിലപാട് സ്വീകരിച്ച പന്തീരങ്കാവ് എസ് എച്ച് ഐയുടെ തൊപ്പി തെറിച്ച വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. വിവാഹ ജീവിതത്തിൽ ഇതെല്ലാം സാധാരണ എന്ന് പറഞ്ഞ സംഭവം ഒത്തുതീർപ്പാക്കാനായി പോലീസ് ആദ്യം ശ്രമം നടത്തി. വധശ്രമമടക്കം ചൂണ്ടിക്കാട്ടിയിട്ടും പ്രതിക്കെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല എന്ന് കുടുംബം ആരോപിച്ചിരുന്നു. ഇതാണ് കോഴിക്കോട് പന്തീരങ്കാവ് എസ് എച്ച് ഐക്ക് സസ്പെൻഷൻ കിട്ടാൻ കാരണമെന്നാണ് വിവരങ്ങൾ. News desk Karma News.